പ്രതിപക്ഷ നേതാക്കൾ മാംസാഹാരം കഴിക്കുന്ന വീഡിയോകളും പ്രചരണ വിഷയമാക്കി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വിദ്വേഷ പ്രസംഗം. കശ്മീരിലെ ഉധംപൂർ റാലിയിൽ സംസാരിക്കുമ്പോഴായിരുന്നു രാഹുൽ ഗാന്ധിയും തേജസ്വി യാദവും ശ്രാവണമാസത്തിൽ മാംസാഹാരം കഴിച്ച ആളുകളെ പരിഹസിച്ചുവെന്ന് അദ്ദേഹം പ്രസംഗിച്ചത്. ഇന്ത്യാ സഖ്യ നേതാക്കൾ മുഗൾ ചിന്താഗതിക്കാരാണെന്ന ആരോപണം ഉന്നയിച്ചുകൊണ്ടായിരുന്നു മോദിയുടെ വിദ്വേഷ പരാമർശം.
ബീഫ് കഴിക്കുന്നത് തെറ്റാണെന്ന് പ്രചരിപ്പിക്കുന്ന ബിജെപിയും നരേന്ദ്രമോദിയും ആട്ടിറച്ചിയും മാംസാഹാരങ്ങളും ബോധപൂർവം തെരഞ്ഞെടുപ്പ് വിഷയമാക്കുകയാണ്. ഇന്ത്യ സഖ്യ നേതാക്കൾ ശ്രാവണ മാസത്തിൽ മാംസാഹാരം കഴിച്ചുവെന്നും വീഡിയോ സോഷ്യൽ മീഡിയയിലൂടെ പോസ്റ്റ് ചെയ്തത് ജനങ്ങളെ പരിഹസിച്ചുവെന്നുമാണ് നരേന്ദ്രമോദിയുടെ പ്രസംഗം. കശ്മീരിലെ ഉധംപൂർ റാലിയിൽ സംസാരിക്കുമ്പോഴായിരുന്നു മോദിയുടെ വിദ്വേഷ പ്രസംഗം. കഴിഞ്ഞ സെപ്റ്റംബറിൽ ലാലു പ്രസാദ് യാദവിന്റെ വസതിയിൽ രാഹുൽ ഗാന്ധി ചമ്പാരൻ ആട്ടിറച്ചി പാചകം ചെയ്യുന്ന വീഡിയോ വൈറലായിരുന്നു. ഇത് ചൂണ്ടിക്കാട്ടിയാണ് വർഗീയ നേട്ടം ലക്ഷ്യമിട്ട് മോദിയുടെ പ്രസംഗം. ആർജെഡി നേതാവ് തേജസ്വി യാദവ് നോൺ വെജ് ഭക്ഷണം കഴിക്കുന്നതിന്റെ വീഡിയോയും മോദി പരാമർശിച്ചു. ഇത് ഹൈന്ദവരെ ആക്ഷേപിക്കുന്നതും പ്രതിപക്ഷ നേതാക്കളുടെ മുഗൾ ചിന്താഗതിയുടെ ഉദാഹരണമാണെന്നുമാണ് മോദിയുടെ വിദ്വേഷ പരാമർശം.
ऐसे एक मुजरिम के घर जाके सावन के महीने में मटन बनाने का मौज ले रहे हैं। इतना ही नहीं, उसका वीडियो बना करके देश के लोगों को चिढ़ाने का काम करते हैं। सावन के महीने में वीडियो दिखाकर वो मुगल के लोगों के जमाने की जो मानसिकता है ना, उसके द्वारा वो देश के लोगों को चिढ़ाना चाहते हैं और अपनी वोट बैंक पक्की करना चाहते हैं।
ഇലക്ട്രൽ ബോണ്ടും സിഎഎയും വിലക്കയറ്റവും തൊഴിലില്ലായ്മയുമെല്ലാം ബിജെപിയെ വലിയ പ്രതിരോധത്തിലാക്കി കഴിഞ്ഞു. അയോധ്യ രാമക്ഷേത്രം തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുന്നില്ലെന്ന വിലയിരുത്തൽ ബിജെപിക്കുണ്ട്. സിഖ് വിരുദ്ധ കലാപവും കച്ചിത്തീവും നെഹ്റുവിന്റെ ഭരണകാലവുമാണ് 10 വർഷം രാജ്യം ഭരിച്ച മോദിയുടെ പ്രചരണ വിഷയങ്ങൾ. സർക്കാരിന്റെ നേട്ടങ്ങൾക്ക് പകരം ബീഫും ആട്ടിറച്ചിയും മാംസാഹാരവും ഉയർത്തി പ്രതിപക്ഷത്തിനെതിരെ വർഗീയതയും മതവൈകാരികതയും ആയുധമാക്കുകയാണ് നരേന്ദ്രമോദിയും ബിജെപിയും. Kairali News, Delhi.